നമസ്കാരം. Kottayam ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടത്തിൽ മരിച്ച സ്ത്രീ കുടുങ്ങിക്കിടന്നത് 2.5 മണിക്കൂറോളമാണ്. ഇതിനുശേഷമാണ് ഇവരെ പുറത്തെടുത്തത്. അപകടം നടന്ന് രണ്ട് മന്ത്രിമാർ അതിവേഗത്തിൽ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയെങ്കിലും രക്ഷാപ്രവർത്തനം വൈകുകയായിരുന്നു. മന്ത്രിമാർ പാഞ്ഞെത്തി പറഞ്ഞത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ് തകർന്നത് എന്നതായിരുന്നു. സർക്കാരിനും തങ്ങൾക്കും പരിക്കേൽക്കാതിരിക്കാനുള്ള മാർഗമാണ് മന്ത്രി വീണയും വാസവനും നടത്തിയത്. എന്നാൽ മന്ത്രിമാർ സ്ഥലത്തെത്തിയിട്ടും 2.5 മണിക്കൂർ കഴിഞ്ഞാണ് തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിയോ എന്ന് തിരച്ചിൽ നടത്തിയത്. ഇത് വലിയ വീഴ്ചയാണ്. ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രതയുണ്ടായിട്ടില്ലെന്ന വിമർശനമാണ് ഉയരുന്നത്. MLA ചാണ്ടിയുമ്മനും ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയെന്നാണ് ചാണ്ടിയുമ്മൻ പ്രതികരിച്ചത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീയെയാണ് 2 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് തകർന്നു വീണ കെട്ടിടത്തിലുണ്ടായിരുന്നത്. പുറത്തെടുത്ത ബിന്ദുവിനെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് JCB എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് 1 മണിയോടെ ഇവരെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് Kottayam Medical College ആശുപത്രിയിലെ 14-ാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ ശൗചാലയത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ അമ്മയെ കാണാനില്ലെന്ന് ഒരു കുട്ടി പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു സ്ഥലത്തെത്തിയ മന്ത്രി VN Vasavan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നുമായിരുന്നു മന്ത്രിയുടെ വാദം. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയതുകൊണ്ടാണ് 3 പേർക്ക് പരിക്കേറ്റതെന്നുമായിരുന്നു മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നത്. എന്നാൽ തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അതേസമയം കെട്ടിടം തകർന്നു വീണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചാണ്ടിയുമ്മൻ MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് MLA പ്രതിഷേധമറിയിച്ചത്. ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. തെറ്റായ വാർത്തകൾ പരത്താൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയതിന് കാരണം ഇതാണ്. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആരും പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡയും സ്ഥലത്തെത്തിയിരുന്നു. അഗ്നിരക്ഷാ സേനയും പോലീസും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിനും പരിക്കേറ്റിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു 11-കാരിയായ അലീന. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിന് ട്രോളി വന്നിടിച്ചും നിസ്സാര പരിക്കേറ്റു. 10, 11, 14 വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിച്ചു. 10-ാം വാർഡിനോട് ചേർന്നുള്ള 3 നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar അറിയിച്ചു. താഴത്തെ 2 ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല. 11, 14, 10 വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. കിഫ്ബിയിൽ നിന്നും പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വലിയ ശബ്ദത്തോടെയാണ് കെട്ടിടം ഇടിഞ്ഞു വീണതെന്ന് സമീപത്തെ ചായക്കടയിലുണ്ടായിരുന്ന ഒരാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു കുഞ്ഞിനെ ഒരു പയ്യൻ സാഹസികമായി രക്ഷിച്ചു. രണ്ടുപേരുണ്ടായിരുന്നു. വലിയ ശബ്ദമാണ് കേട്ടത്. ആ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിച്ചു വരുന്നതാണ്. ആ ഭാഗമാണ് വീണത്, ദൃക്സാക്ഷി പറഞ്ഞു. വലിയ ശബ്ദം കേട്ടാണ് സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയതെന്ന് കെട്ടിടത്തിനുള്ളിൽ നിന്ന് കുട്ടിയെ രക്ഷിച്ച മറ്റൊരു യുവാവും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.